സ്ട്രിങ് ഓഫ് പേൾസ് തിയറിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ജീവിതത്തിന്റെ മുത്തുമാല സിദ്ധാന്തം. ജാപ്പനീസ് തത്വചിന്തയിലെ ഒരു മനോഹരമായ ആശയമാണിത്. മനുഷ്യജീവിതത്തിലെ ഓരോ ബന്ധവും ഓരോ അനുഭവവും ഓർമ്മയുമൊക്കെ ഒരു മുത്തുമാല പോലെ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. ഓരോ അനുഭവവും ഓരോ മുത്താണ്. സന്തോഷമോ സങ്കടമോ ആയിക്കോട്ടെ, അതെല്ലാം ജീവിതത്തിലെ ഓരോ മുത്തായാണ് കരുതപ്പെടുന്നത്. ഒരു മുത്തിന്റെ കുറവ് വന്നാൽ ആ മാല പൂർണ്ണമാവില്ല. എല്ലാ മുത്തുകളും അതിന്റേതായ സ്ഥാനത്ത് വന്നാലേ മാലയ്ക്ക് പൂർണ്ണ രൂപം ലഭിക്കുകയുള്ളൂ. ചില മുത്തുകൾ മിന്നിത്തിളങ്ങും, ചിലത് മങ്ങിയിരിക്കും, ചിലത് നഷ്ടപ്പെടാം, ചിലപ്പോൾ മാല പൊട്ടിത്തകർന്നു പോവുകയുമാകാം. ധരിക്കുന്നയാൾ മനഃപൂർവ്വം മാല പൊട്ടിക്കുന്ന അവസ്ഥയും ധരിച്ചു കൊടുക്കുന്നയാൾ മാല പൊട്ടിക്കുന്ന അവസ്ഥയും ഫ്രെയിമിൽ ഒന്നുമില്ലാത്ത ഒരു തേർഡ് പാർട്ടി വന്ന് മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാവാം. അവയെല്ലാം ചേർത്താണ് നമ്മുടെ ജീവിതമാല ഉണ്ടാക്കിയിരിക്കുന്നത്. പൊട്ടാതെ നോക്കേണ്ടതും കളർ ഫെയ്ഡാകാൻ തുടങ്ങിയാൽ മിനുക്കിയെടുക്കേണ്ടതുമൊക്കെ ധരിക്കുന്ന ആളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഞാൻ സംസാരിക്കുന്നത് മാലയെക്കുറിച്ചല്ല, ജീവിതത്തെക്കുറിച്ചാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.